ഒരു വല്യമ്മച്ചി കൊച്ചുമോനെയും കൊണ്ട് എൻ്റെ ഒക്കെ പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥിക്കാൻ വന്നു വെച്ച് പറഞ്ഞു, അവൻ പഠിക്കാൻ മണ്ടനാ, പഞ്ചാബിലാ, പഠിക്കാൻ മണ്ടനാ, ഒന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഇവൻ പഠിക്കണമേ, നല്ല ആരോഗ്യം കൊടുക്കണമേ, ആഹാരം കഴിക്കുന്നില്ല, ആഹാരം കഴിക്കണമേ, എല്ലാ കാര്യത്തിനും പറഞ്ഞു. വല്യമ്മച്ചി വല്യമ്മച്ചി ഗ്രാൻഡ് വല്യമ്മച്ചി വിശ്വാസിയാണ്, ചെറുക്കൻ വിശ്വാ എൻ്റെ അപ്പൻ വിശ്വാസിയല്ല. അങ്ങനെ പ്രാർത്ഥിച്ചു. അന്നൊക്കെ പറഞ്ഞു, എപ്പോഴാണ് തിരിച്ചു പോകുന്നത് ഡൽഹിക്ക്? ഞാൻ പറഞ്ഞു, ഞാൻ നാളെ രാവിലെ പോകും. അന്നേരം ഞങ്ങളുടെ വീട്ടിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണേ. അവരുടെ വീട് വഴി അടുക്കില്ല, എനിക്കടുക്കാം. ഞാൻ പറഞ്ഞു, ഞാൻ വരാം. അടുത്ത ദിവസം രാവിലെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ കതവ് ബെല്ലടിച്ചു. അവരുടെ മോള് വന്ന് കതവ് തുറന്നു. ഞാൻ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞപ്പം ഈ കൊച്ചൻ കസേരയിലിരിക്കുക. അവന് ഇത്രയേ ഉള്ളൂ, കൊച്ചു കസേരയിരിക്കുക, ഒന്നിലോ കൊണ്ടാണ് പഠിക്കുന്നത്, അങ്ങോട്ടിരിക്കുകയാണ്. അപ്പം ആ കൊച്ചന് ടെലിവിഷനിലോട്ട് നോക്കിയിരിക്കുക. അമ്മ അവൻ്റെ വായിലോട്ട് പൂരി പഞ്ചസാരയ്ക്കകത്തോട്ട് മുക്കി അങ്ങോട്ട് കൊടുക്കുക. അവൻ തിന്നുക. അവൻ്റെ അവനിതൊന്നും അറിയുന്നില്ല, എന്തോ വായി കിട്ടിയതൊന്നും അറിയത്തില്ല കേട്ടോ. എല്ലാം ടെലിവിഷനകത്തോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അവൻ്റെ റിലേറ്റീവ് പെണ്ണ അമ്മാവി അമ്മാവി അവൻ്റെ ഷൂസും ഒക്കെ കെട്ടു. അവനിതൊന്നും അറിയുന്നില്ല, അവൻ സ്വപ്നലോകത്തിൽ ടെലിവിഷനകത്തോട്ട്. അപ്പോൾ ടെലിവിഷനകത്ത് ഒരാൾ ഇരുന്നുകൊണ്ട് പാടുവാണ്, ഓ അമ്മ ഓ അമ്മ തേരാ മുണ്ടാ ബിഗടാ ജായേ എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാം. ഓ അമ്മേ ഓ അമ്മേ നിൻ്റെ മോൻ മുടിഞ്ഞു പോട്ട്. ഞാൻ പറഞ്ഞു, ഞാനെന്തിനാ പ്രാർത്ഥിക്കാൻ വന്നേ? ഓ അമ്മ ഓ അമ്മ തേരാ മുണ്ട അച്ഛാ ഓ ജായേ. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കത്തില്ല, അയാളൊക്കെ കൊണ്ടിയല്ലേ, അയാൾ പ്രാർത്ഥിക്കട്ടെ. അല്ല, ഇത് രണ്ടും കൂടെ നടക്കത്തില്ലെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഭർത്താവിനെ നോക്കണേ, എൻ്റെ ദൈവമേ ഈ കാലമാടൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരമില്ല, എൻ്റെ ഭർത്താവ് രക്ഷിക്കപ്പെട്ടിട്ടില്ല, പക്ഷേ എൻ്റെ ഭർത്താവ് രക്ഷിക്കപ്പെടുന്ന ദിവസം വരുന്നുണ്ട്, വ്യത്യാസം വരും. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇതുവരെ ഞാൻ മറുപടി കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ മറുപടി വരുന്നുണ്ട്, എൻ്റെ മറുപടി വരുന്നുണ്ട്. എൻ്റെ ഭർത്താവ് വേദപുസ്തകത്തിൽ നടക്കും, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചർച്ചിൽ ചെല്ലും, ഞങ്ങൾ കൈ കോർത്തിരുന്ന് പ്രാർത്ഥിക്കും. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുക.